ഒരു 2-3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ഈ പോത്തിന്റെ ഈ ഒരു രോമം എല്ലാം മാറും കേട്ടോ. ഇപ്പോൾ അവിടെ തണുപ്പ് മാറി വരുന്നുണ്ട്.
തണുപ്പ് മാറി വരും.
അപ്പോഴത്തേക്ക് ഇനിയും വരുന്ന ഒരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക്, ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഇത്രയും രോമമൊന്നും കാണത്തില്ല. അപ്പോൾ പിന്നെ അവർക്ക് ആ ചെമ്പൻ പൂടാന്ന് പറയുമ്പോൾ സ്ഥിരം പറഞ്ഞ പ്രായം കുറഞ്ഞ കുട്ടികൾക്കാണ് ആ കാര്യങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത്. നമസ്കാരം. കേരളത്തിലെ പല മുറ ഫാമുകളിലും ഇപ്പൊ പോത്ത് കുട്ടികൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറവാണ് വരുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ വരുന്നില്ല. അവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ കൂടിയതുകൊണ്ട്. പൊതുവെ ഇപ്പോൾ അവിടെ ഹരിയാന അവിടുത്തെ ഉള്ള മാർക്കറ്റിലല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അറവുശാലകൾ, മീറ്റ് ഫാക്ടറികളെല്ലാം തന്നെ വില കൂടി നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ കർഷകർ, കച്ചവടക്കാർ പോത്തുകളെ കൊണ്ടുവരുന്നില്ല. അതുപോലെ തന്നെ റൂട്ടിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ നാട്ടിലായാലും ഇപ്പോൾ ഒരു ഓഫ് സീസൺ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കൊയ്ത്തുകാലം കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ മഴയില്ല, അങ്ങനത്തെ വരുമ്പോൾ പോത്ത് വാങ്ങിക്കുന്നവരും കുറവാണ്. എന്നിരുന്നാൽ പോലും വളരെ കുറച്ച് ഫാമുകാർ ഇപ്പോഴും എല്ലാ മാസവും 1, 2, 3 ലോഡൊക്കെ ചെയ്യുന്നവരുണ്ട്. സീസൺ സമയത്ത് ഒരു 5 മുതൽ 10 വരെ ചെയ്യുന്നവരുണ്ട്. അല്ലാത്ത ഒരു 2-3 ചെയ്യുന്ന ഫാമുകാരുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫാമാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലും അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലയിലായിട്ടൊക്കെ കിടക്കുന്ന നമ്മുടെ Mannar Murrah farm. അപ്പോൾ ഈ ഒരു മാന്നാർ എന്ന് പറയുമ്പോൾ നമ്മുടെ ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ പോലും പത്തനംതിട്ടക്കാർക്കും കോട്ടയംകാർക്കും കൊല്ലംകാർക്കും എല്ലാം തന്നെ വന്ന് വാങ്ങിക്കാൻ പറ്റിയ ഒരു സ്പോട്ടിലാണ് ഈ ഒരു ഫാം ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മുടെ ചാനലിനകത്ത് നോക്കിയാൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മൾ പറഞ്ഞു ഇനി സ്ഥിരമായിട്ട് പോത്തൂട്ടിൽ വരുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ പറയാം, പല പ്രമുഖ ഫാമുകളും ഇപ്പൊ പകുതി കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഫുള്ളോടെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാം അറിയാമെന്ന് തന്നെ വിചാരിക്കുന്നു. അങ്ങനല്ല, ഇപ്പൊ നമ്മൾ ഒരു ഫാമിൽ വന്നു കഴിയുമ്പോൾ ഒരു 50 കുട്ടി, 50 എത്ര കുട്ടികളായിരുന്നു?
56
56 പോത്തോട്ടിയുള്ള ഈ ഒരു ലോഡി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഷെഡിൽ നിൽക്കുന്ന ഇത്രയും കുട്ടികളേ ഉള്ളൂ ഇന്ന്, ബാക്കി ഈ കാണുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു കൂടി ഇപ്പോൾ ഒരു 20 അടുപ്പിച്ച് കാണും. അതും വലിയ കുട്ടികൾ, ഒരു 130 മുതൽ 170 വരെയുള്ള കുട്ടികളാണ്. പിന്നെ ഉള്ള ബാക്കിയുള്ള കുട്ടികളെല്ലാം പോയി. പിന്നെ അവിടെ അതുകൊണ്ട് കുറെ എണ്ണം കിട്ടുന്നുണ്ട്. അത് വിശദമായിട്ട് കാണിക്കാം. അതൊരു 16 കുട്ടികളുണ്ട്. അതൊരു സ്കീമിൽ പോയേക്കണം, പഞ്ചായത്ത് സ്ഥലത്ത് പോയേക്കുന്നതാണ്. മൊത്തത്തിൽ ഒരു 56 കുട്ടികൾ, ബാക്കിയുള്ള ആൾക്കാരെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഇന്ന് രാവിലെ ഒരു 6 മണിക്കാണ് ഈ ഒരു കുട്ടികൾ വന്നത്. വീഡിയോ ഇപ്പോൾ എടുക്കുന്നതാണ് കറക്റ്റ് 11:30 ആയിട്ടുണ്ട്. ഇതാണ് ഫാമിന്റെ അവസ്ഥ. നല്ല കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എപ്പോഴായാലും ആൾക്കാർ വാങ്ങിക്കും എന്നൊരു തെളിവാണ് നമ്മുടെ മാന്നാർ മുറ ഫാമുള്ള ഫാമുകൾ. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികളെല്ലാം കാണാം. നമ്മൾ മെയിനായിട്ട് എല്ലാ വീഡിയോക്കകത്തും പറയുന്ന പോലെ എന്താ, പലർക്കും ഇപ്പോൾ പോത്ത് വാങ്ങിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാം, വളർത്തുന്നത് എങ്ങനെയാണെന്ന് അറിയാം, പോത്തിന് വരുന്ന അസുഖങ്ങൾ അറിയാം, തീറ്റ എന്ത് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും അറിയാം. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന വരുന്ന കുട്ടികളുടെ ക്വാളിറ്റി കാണിക്കുക, അതാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇവരെ ഏത് രീതിയിലുള്ള കുട്ടികളാണ് കൊടുക്കുന്നത്, എത്ര വലിപ്പമുള്ളതിനെയാണ് കൊടുക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് പങ്കുവെക്കാൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയും ഈ ഒരു ഫെബ്രുവരി ഇന്ന് 14 ആണ്. അപ്പോൾ ഒരു 28 ഒക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത ലോഡ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റൂട്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രശാന്തേട്ടൻ പറഞ്ഞിരുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മൾ രണ്ടാഴ്ച മുമ്പ് അല്ലേ, രണ്ടിപ്പോൾ ഒരു 10-15 ദിവസം ഒരു വീഡിയോ ചെയ്തിട്ട് പതിനൊന്നരം പറഞ്ഞാൽ ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് കുട്ടികൾ വരുന്നുണ്ടുള്ള കാര്യം.
ചെയ്തിട്ട്
അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ഫെബ്രുവരി 14-ാം തീയതി രാവിലെ തന്നെ കുട്ടികളെത്തി. രാവിലെ എപ്പോൾ 6 മണിക്ക് മുമ്പെത്തി.
6 മണിക്ക് മുമ്പെത്തി.
ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ വീഡിയോ എല്ലാം എടുത്ത് കച്ചവടം എല്ലാം കഴിഞ്ഞിട്ട് ഒതുങ്ങിയപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
ഒതുങ്ങിയപ്പോൾ
അപ്പോൾ രാവിലെ തന്നെ പോയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ആദ്യം തന്നെ ഇൻട്രോയ്ക്കകത്ത് പറഞ്ഞ പോലെ തന്നെ ഫാമുകളിൽ കുട്ടികൾ വരുന്നില്ല.
കുറവാകും.
എന്താണ് കുട്ടികളുടെ വില കൂടിയാണ്?
വില അവിടെ കൂടിയ അതാ ഏറ്റവും വലിയ ഇത്. പിന്നെ വഴിയിലത്തെ ചിലവ്, അവിടെ ഫാക്ടറി വില കൂടി, അതാ
ഓക്കെ, കൂടി. അപ്പം ഇതെല്ലാം തന്നെ പോത്തിന് വില കൂടാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഫാമിലും വില കൂട്ടേണ്ട ഒരവസ്ഥ.
കാരണമായിട്ടുണ്ട്. നമുക്കും വില കൂട്ടേണ്ട അവസ്ഥയാണ്.
നമ്മൾ നേരത്തെ കൂട്ടിയിട്ട് 150 തുടങ്ങിയാണ്, പിന്നെ നമ്മൾ 135 ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നല്ലേ.
135 വരെ
അപ്പോൾ കുറയുന്ന സമയത്ത് നമ്മൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്.
കൂടുന്ന സമയത്ത് നമ്മൾ അതിൻ്റേതനുസരിച്ച് എടുക്കുന്നുണ്ട്.
സമയത്ത് എടുക്കുന്നുണ്ട്. വെച്ചാൽ മറ്റേതിനകത്ത് 150 ഇല്ലല്ലോ, 150 ഇല്ല.
ആ, അല്ല അല്ല.
അപ്പൊ ന്യായമായ ഒരു വിലയിൽ നമ്മുടെ അവിടുത്തെ വിലയാണ് ഇവിടുത്തെ പോത്തിന്റെ ഫാക്ടറി വിലയാണ് ശരിക്കും അല്ലേ?
ആ, അതെ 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 അതെ.
അതും പിന്നെ റൂട്ടിലെ കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് രാവിലെ വന്ന പോത്തുകുട്ടികളാണ് ഇപ്പൊ കാണുന്ന ഒരു 20 പീസ് മാത്രം ബാക്കിയുണ്ട്. ബാക്കി എല്ലാത്തിനും തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ കുട്ടികളുടെ പ്രത്യേകത എടുത്തു പറയാനുള്ളത്?
നല്ല കുട്ടികളാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. ഇനി നിൽക്കുന്നത് നമുക്ക് പെരുന്നാൾ ആവശ്യത്തിന് വേണ്ടിയുള്ള ഒരു 6 മാസത്തെ വളർച്ചയോടുകൂടി ചെയ്യാവുന്ന തരത്തിലുള്ളതാണ് നിൽക്കുന്നത്.
അതല്ലേ. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു പെരുന്നാൾ, ഇപ്പം പെരുന്നാൾ ഇപ്പോൾ എത്ര ഒരു 5-4 മാസമേ ഉള്ളൂ ഇനിയിപ്പോൾ.
ഉള്ളത്
ആ ഒരു സമയത്തേക്ക് നോക്കി വളർത്താൻ പറ്റിയ കുട്ടികളാണ് ഈ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
ഓക്കെ, പിന്നെ ബാക്കി ആ കിടക്കുന്നെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി പോയ കുട്ടികളല്ലേ?
ആ, അതെ അതെ അതെ.
ഒരു 16 കുട്ടികളുണ്ട്. അന്ന് രാവിലെ അത് 100 ചെറിയ കുട്ടികളായിരുന്നു അല്ലേ?
ആ, അതെ.
അതെന്നാ തൂക്കമുണ്ടായിരുന്നാ പോയതല്ല?
അതെല്ലാം ഒരു 100 കിലോ 110 ആ റേഞ്ചിലുള്ള.
ആ റേഞ്ചിലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള കുട്ടികളെ ഒന്ന് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ട് ഇപ്പോഴാണ് തോന്നുന്നു ഇവർ വെള്ളം കൊടുക്കുന്നല്ലേ ഈ സമയത്താണ്.
അതെ അതെ
അത് അവിടുന്ന് തന്നെ കൊണ്ടുവന്ന തീറ്റയല്ലേ ഏട്ടാ ഈ കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
നമ്മുടെ ഗോതമ്പിൻ്റെ വൈക്കോലല്ലേ ഈ കാണുന്നത്? ഗോതമ്പിൻ്റെ വൈക്കോലാണ്. അപ്പോൾ ഇപ്പോഴാണ് ഇവർ തീറ്റയും കാര്യങ്ങളും കൊടുക്കുന്നത്. രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ തീറ്റയൊന്നും ഇല്ലാണ്ട് തന്നെ കുട്ടികളെ വാങ്ങിക്കാവുന്നതാണ്
വളരുന്ന പോത്തിനെ നോക്കി അവിടെ നിന്ന് എടുത്തോണ്ട് വരുന്നത്.
എടുത്തുകൊണ്ട് വരുന്നത്. ഓക്കെ, ആ
അതായത് പൊക്കം, ഇടനീട്ടം, അതേപോലെ മാംസം കയറുന്ന ടൈപ്പാണോ, അതെല്ലാം നോക്കിയാണ് നമ്മൾ എടുക്കുന്നത്.
ഓക്കെ,
ആ,
എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം സ്ഥിരം സന്ധ്യ ഇപ്പോൾ വെളിയിലാണ്. ഇപ്പം സ്ഥിരം നമുക്ക് അവിടെ ആൾക്കാരുണ്ടോ അതിന് വേണ്ടിയിട്ട്?
ഉണ്ട് ഉണ്ട്.
സ്ഥിരം ഒരാളിൻ്റെ തന്നെയാണ് എടുക്കുന്നത്.
ആ, എടുക്കുന്നത്.
ഓക്കെ, എരുമ, ഇതൊരു എരുമക്കുട്ടി ഉണ്ടല്ലോ അവിടെ അതിനകത്ത്.
അതെ അതെ. രണ്ട് എരുമ കുട്ടികൾ.
രണ്ട് എരുമ. ഇത് പോയതാണോ അതോ?
ഇല്ല ഇല്ല ഇല്ല.
എരുമ കുറച്ചേ ഉള്ളൂ അല്ലേ?
ആ, കുറച്ച്
കുറച്ചേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പം നിങ്ങൾ ഹോൾസെയിൽ രംഗത്തോട്ട് കയറുമെന്ന് പറയുന്നത് കേട്ടു.
ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ അത് ഫാമുകാർക്കാണോ അതോ മൊത്തം?
ഫാമുകാർക്ക് കൊടുക്കുന്നുണ്ട്, അല്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ
നമ്മളാണെങ്കിൽ അവിടുത്തെ വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ, അത് നമുക്ക് വരുന്ന ആ ഒരു ഇതിൽ തന്നെ, അതായത് നമുക്ക് ഒരു ഫാമുകാരന് പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു ഫാമുകാരോ അല്ലെന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് ചില തോട്ടങ്ങളുള്ളവർ കാണും അല്ലേ?
അതെ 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 അതെ.
അവർക്ക് ചിലപ്പോൾ ഒരു ലോഡ് ഫുള്ളായിട്ട് ഒന്നോ രണ്ടോ വേണ്ടി അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ചെയ്യുന്നുണ്ട്. നമ്മൾ
അപ്പം അങ്ങനെയുള്ളവർക്കായാലും ഇനി നിങ്ങൾക്ക് ലോഡ് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
അതായത് ഡയറക്റ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടല്ല,
അല്ലല്ല, അവരുടെ സ്ഥലത്ത് നമുക്ക് ഇറക്കി കൊടുക്കാം.
അവരുടെ സ്ഥലത്ത്.
ആ,
അപ്പം അല്ലാതെ നമ്മുടെ ഫാമിൽ വന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം എനിക്കിപ്പോൾ ഒരു ലോഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങളോട് ഇറക്കി തരും.
ഇറക്കി തരും.
അപ്പോൾ അതിൻ്റെ ഫോർമാലിറ്റി കാര്യം എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അത് നമ്മൾ എന്താ അവർക്ക് സ്ഥലത്ത് എത്തിച്ചു കൊടുക്കും,
അതായത് നമുക്ക് പറയുന്ന രീതിയിലുള്ള കുട്ടികളെ കിട്ടുമോ?
കുട്ടികളെ എത്തിച്ചു കൊടുക്കും.
അത് എനിക്കിപ്പോൾ ഒരു 50 കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 20 എണ്ണം 100-ൻ്റെ മതിയായിരിക്കും, 20 എണ്ണം ഒരു 200-ൻ്റെ, അങ്ങനെ ആ രീതിയിൽ
ആ രീതിയിൽ നമ്മൾ കസ്റ്റമർ എന്തോ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലുള്ള കുട്ടികളെ നമ്മൾ കൊടുക്കും.
കുട്ടികൾ ഇറക്കി കൊടുക്കും.
എടുക്കും എടുക്കും,
കേരളത്തിൽ എവിടെയായാലും ഇറക്കി കൊടുക്കും. ഓക്കെ, അതായത് കച്ചവടക്കാർക്കും വാങ്ങിക്കാം, അതുപോലെ തന്നെ ഇത് പറയുന്ന വലിയ തോട്ടങ്ങളുള്ളവർക്കും വാങ്ങിക്കാം.
വാങ്ങിക്കാം, മാറുക.
അപ്പോൾ ആ രീതിയിലോട്ട് ഇനി മാറുവാണ്. ഓക്കെ, അപ്പോൾ അതാണ് പുതിയതായിട്ടുള്ള വിശേഷം.
നമ്മൾ കൊടുക്കുന്ന കുട്ടികൾ നമ്മൾ ഇവിടെ കൊണ്ടുവരുന്ന അതേ ക്വാളിറ്റിയുള്ള കുട്ടികൾ
കുട്ടികളാണ് നമ്മൾ മറ്റുള്ള ഇതാർക്കായാലും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കേട്ടു. പിന്നെ ആയാലും നമ്മുടെ Mannar Murrah ഫാമിൽ ഈ കാണുന്ന ഇതേപോലുള്ള പോത്തുകുട്ടികൾ, അതായത് ഹരിയാനയിൽ നിന്ന് മുറ പോത്തുകുട്ടികളെ, ഇതേ ക്വാളിറ്റിയുള്ള പോത്തുകുട്ടികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് തോട്ടങ്ങളുള്ളവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് ഈ ഒരു വ്യാപാര രംഗത്ത് വരുന്നവർക്ക് വാങ്ങിക്കാവുന്നതാണ്. കുട്ടികളെ നോക്കുക, വീഡിയോക്കകത്ത് ഈ കിടക്കുന്ന കുട്ടികളുള്ളൂ ഇപ്പോൾ ഉള്ള, ബാക്കിയെല്ലാം തന്നെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതേ ക്വാളിറ്റിയുള്ള മുറ പോത്തുകുട്ടികളെയാണ് നമ്മൾ ബാക്കിയുള്ള കർഷകർക്കായാലും കച്ചവടക്കാർക്കായാലും എല്ലാം തന്നെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന വെയിറ്റിൽ എത്തിച്ചേരാം. ഇപ്പൊ ഇനി ഒരു 2-3 മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതുപോലുള്ള ഈ പോത്തിന്റെ ഈ ഒരു രോമം എല്ലാം മാറും കേട്ടോ. ഇപ്പോൾ അവിടെ തണുപ്പ് മാറി വരുന്നുണ്ട്.
തണുപ്പ് മാറി വരും.
അപ്പോഴത്തേക്ക് ഇനിയും വരുന്ന ഒരു ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക്, ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഇത്രയും രോമമൊന്നും കാണത്തില്ല. അപ്പൊ പിന്നെ അവർക്ക് ആ ചെമ്പൻ പൂടാന്ന് പറയുമ്പോൾ സ്ഥിരം പല പ്രായം കുറഞ്ഞ കുട്ടികൾക്കാണ് ആ കാര്യങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത്. അപ്പൊ ഇനിയിപ്പം അടുത്ത ലോഡ് എന്നായിട്ടാണ് വരുന്നത്?
നമുക്ക് ഒരു 10 ദിവസത്തിനകത്ത് അടുത്ത ലോഡ് കാണും.
വരുന്നുണ്ട്. അത് ചോദിക്കാൻ പറ്റും നമ്മുടെ സ്കീമിന്റെ പഞ്ചായത്ത് സ്കീമുകൾ ഇപ്പം നമ്മുടെ സാമ്പത്തിക വർഷ അവസാനം മാർച്ച് വരുന്നുണ്ട്.
അതെ,
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക ശേഷിയുള്ള പഞ്ചായത്തുകാർ സ്കീമുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരിക്കും ഉറപ്പായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് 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 ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളത്?
നമ്മൾ അവർക്ക് ഇറക്കി കൊടുക്കും. അവർ പറയുന്ന ഇതിലുള്ള കുട്ടികൾ, വെയിറ്റിലുള്ള കുട്ടികളെ നമ്മൾ ഇതേ ക്വാളിറ്റി ഉള്ളത് മുറ പോത്തിനെ തന്നെ
ഓക്കെ, മുറ പോത്തിനെ തന്നെ. കാരണം കുറെ ഇത് ആൾക്കാർ ഇപ്പം ഈ സ്കീം എന്ന് പറയുമ്പം ഈ എന്താ പറയുന്ന ഒരു ചെറിയ തുകയുടെ ആയിരിക്കും.
ചെറിയ തുകയുടെ
ഇപ്പൊ ചില പഞ്ചായത്തിൽ 12,000-ന്റെ കാണും, 10,000-ന്റെ കാണും, 16,000-ന്റെ കാണും. അത് ആ പഞ്ചായത്തിന്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ്. അപ്പൊ എന്നാൽ പോലും നമുക്ക് മുറ തന്നെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഒന്ന് മേടിച്ചുകൊണ്ട് പോയ കസ്റ്റമർ തന്നെ പഞ്ചായത്തുകളിൽ പറഞ്ഞിട്ട് നമ്മളെ നിന്ന് എടുക്കുന്നുണ്ട്.
ആ, അങ്ങനെ വരുന്നുണ്ടല്ലേ?
ഉണ്ട്,
ഓ ശരി. അതായത് നിങ്ങൾ കൊടുത്ത പഞ്ചായത്തിന്റെ തൊട്ടടുത്തുള്ള ആ പഞ്ചായത്തുകാർ ഇതിന്റെ ക്വാളിറ്റി കണ്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്,
അപ്പൊ ഇനി പഞ്ചായത്തുകാർക്കായാലും കച്ചവടക്കാർക്കായാലും കുട്ടികളെ കൊടുക്കുക.
കൊടുക്കാം കൊടുക്കാം.
അപ്പൊ ഇനിയും വരുന്ന ഫെബ്രുവരി ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ലോടെ കാണും.
ഒരു ലോഡ്.
ഓക്കെ.